അതായത് ഒരു ഒരു നാട്ടിൽ മുഴുവൻ വെള്ളമില്ലാതെ, അപ്പോൾ ആ സ്വാമിയ നാട്ടിൽ കംപ്ലീറ്റ് വെള്ളമില്ല, മഴയില്ല, കംപ്ലീറ്റ് വരൾച്ചയായപ്പോൾ ആ നാട്ടിൽ ഒരു രക്ഷയില്ല. ഒരു അവിടെ പറന്നു വരുന്നൊരു പക്ഷി പോലും പറന്നു വരാത്ത അവസ്ഥ, ഒരു തുള്ളി വെള്ളമില്ലാതെ. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് ഒരു സ്വാമിയ ഗ്രാമത്തിലേക്ക് വന്നിട്ട് ആ സ്വാമിയ ഗ്രാമത്തിനെ നടുക്കത്തെ ജംഗ്ഷനിൽ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. ആ ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് കുറേ മണിക്കൂർ ഡാൻസ് കളിച്ചപ്പോൾ അവിടെ മഴ പെയ്തു. അങ്ങനെ ആ ഗ്രാമം വീണ്ടും പൂത്ത് തളിർത്തെല്ലാം സന്തോഷമായി. അങ്ങനെ നിന്നപ്പോൾ അവിടുത്തെ ചെറുപ്പക്കാർ പറഞ്ഞേ, ഈ ഡാൻസ് കളിച്ചാൽ മഴ പെയ്യുമായിരുന്നെങ്കിൽ ഞങ്ങൾ കളിച്ച് നേരത്തെ മഴ പെയ്യിച്ചേനെന്ന് പറഞ്ഞു.
ഉം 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 ഉം.
പക്ഷേ മുതിർന്ന കുറേ ആൾക്കാർ സ്വാമിയെ പക്ഷേ അവിടെ നിന്ന് വിട്ടില്ല. സ്വാമി ഇവിടെ തന്നെ താമസിക്കണം, സ്വാമി ഇവിടെ താ- ഞങ്ങൾക്ക് ഇത്രയും നല്ല സൗകര്യം, ഇത്രയും സന്തോഷമായതല്ലേ അതുകൊണ്ട് അങ്ങനെ അവർ നിർബന്ധിച്ച് സ്വാമി അവിടെ പോയി താമസിപ്പിച്ചു. കുറേ വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അതേപോലെ അവിടെ വീണ്ടും വരൾച്ചയുണ്ടായി.
വരൾച്ച വന്നു,
അങ്ങനെ വരൾച്ചയുണ്ടായപ്പോൾ ഈ ചെറുപ്പക്കാർ വന്നുവെച്ചും പറഞ്ഞ് ഞങ്ങൾ ഡാൻസ് കളിക്കാൻ പോകും. അപ്പോൾ സ്വാമി പറഞ്ഞു ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്വാമിയും പിള്ളേരും കൂടി അതേ ജംഗ്ഷനിൽ ഡാൻസ് കളിക്കാൻ തുടങ്ങി. പിള്ളേർ ഒരു ദിവസം മുഴുവൻ കളിച്ച് കഴിഞ്ഞാൽ പിള്ളേരെല്ലാം ചെറുപ്പക്കാരെല്ലാം മടുത്തിരുന്ന്. സ്വാമി പിന്നെയും കളിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഒരു പത്ത് പത്തര മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും മഴ പെയ്തു.
മഴ പെയ്യാൻ തുടങ്ങി.
അപ്പോൾ പിള്ളേർ സ്വാമിയുടെ അടുത്ത് ചെന്നിട്ട് മാപ്പ് പറഞ്ഞു, സ്വാമി ഞങ്ങൾക്കറിയില്ലായിരുന്നു, സ്വാമി കളിച്ചാലേ മഴ പെയ്യുള്ളൂ എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി പറഞ്ഞൊരു ഉത്തരവുണ്ട്, ഞാൻ കളിച്ചുകൊണ്ടല്ല, നിങ്ങൾ ഡാൻസ് കളിച്ചത് മടുക്കുവോളമാണ്, ഞാൻ ഡാൻസ് കളിച്ചത് മഴ പെയ്യുവോളമാണ്.
മഴ പെയ്യോളാണ്.
അത് അത് മാത്രമേ എനിക്ക് പരാജയപ്പെട്ടവർ പറയാനുള്ളൂ. നിങ്ങൾ മഴ പെയ്യുവോളം
ജയിക്കുന്നത് വരെ ഫൈറ്റ് ചെയ്യുക.
ഫൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫൈറ്റ് ചെയ്തിരിക്കും, നിങ്ങൾ ജയിച്ചിരിക്കും, മഴ പെയ്തിരിക്കും, ഒരു സംശയം വേണ്ട.
ഉം ഉം.
അതിനെല്ലാ സാഹചര്യമുള്ളൊരു നാടാണ് നമ്മുടെ, ഗംഭീര മാർക്കറ്റാണ്.
ഗംഭീര മാർക്കറ്റാണിത്.
അതുകൊണ്ട് ഇതിനെ നമ്മൾ ഉപയോഗിക്കണം.